നമസ്കാരം.
സ്കൂളിലെ ഓണാഘോഷത്തിന് ഇസ്ലാം മതത്തിൽപ്പെട്ട കുട്ടികളെ പങ്കെടുപ്പിക്കരുത് എന്ന അധ്യാപിക രക്ഷിതാക്കൾക്ക് അയച്ച വാട്സ്ആപ്പ് സന്ദേശം പുറത്തു വന്നിട്ടുണ്ട്.
ഓണം എന്ന് പറയുന്നത് ഹിന്ദു മതസ്ഥരുടെ ആചാരമാണല്ലോ അല്ലേ? എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ ആ ഒരു സെലിബ്രേഷനുമായി ബന്ധപ്പെട്ട് നമ്മുടെ മക്കളോ അല്ലെങ്കിൽ നമ്മളോ അത്തരത്തിലുള്ള കാര്യങ്ങളെ ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. മറ്റു മതസ്ഥരുടെ ആചാരങ്ങളെ നമ്മൾ ഒരു തരത്തിലും നമ്മൾ അതിനോട് പങ്കുകൊള്ളാൻ പാടില്ല. സെലിബ്രേഷനിൽ നമ്മുടെ നമ്മളോ നമ്മുടെ മക്കളോ ആരും തന്നെ പങ്കെടുക്കുന്നില്ല. വേഷവിധാനത്തിലാണെങ്കിലും മറ്റു കാര്യത്തിൽ എല്ലാ തരത്തിലും ആചാരത്തോട് ഏതെങ്കിലും തരത്തിൽ നമ്മൾ കടപിടിക്കുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള പ്രവൃത്തികൾ നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാൻ ഉണ്ടാവാതെ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം.
തൃശൂർ പെരുമ്പിലാവ് സിറാജുൽ ഉലൂം ഇംഗ്ലീഷ് ഹൈസ്കൂളിലാണ് സംഭവം. ഡിവൈഎഫ്ഐ നൽകിയ പരാതിയിൽ കുന്നംകുളം പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
നിങ്ങൾ കുറേ കാലമായിട്ട് സോഷ്യൽ മീഡിയ ഒക്കെ കാണുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഈ വാർത്തയ്ക്കകത്ത് വലിയ അത്ഭുതമൊന്നുമില്ല. കാരണം എന്നെപ്പോലുള്ള ഒരുപാട് ആളുകൾ സോഷ്യൽ മീഡിയ ചാനലുകളും മറ്റുമൊക്കെ നടത്തുന്ന ഒരുപാട് ആളുകൾ ഇത് എത്രയോ വർഷമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇങ്ങനെ ഓരോ ഓണം അടുക്കുമ്പോഴും സാധാരണഗതിയിൽ ഈ മുസ്ലിം മത പുരോഹിതരോ അല്ലെങ്കിൽ ഉസ്താദുമാരൊക്കെ ആയിരിക്കും അവരുടേതായിട്ടുള്ള ഇടങ്ങളിൽ പരസ്യമായിട്ട് മൈക്കിലൂടെ ഇങ്ങനെ വിളിച്ചു പറയുന്നത്, ഓണം സിർക്കാണ്, ഓണത്തിൻ്റെ ആ ആഘോഷങ്ങളിൽ നമ്മൾ പങ്കെടുക്കരുത്, അത് ഹിന്ദുക്കളുടെ ആഘോഷമാണ്, അതിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ പിന്നെ സ്വർഗം കിട്ടില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ അവരാണ് പറയുന്നത്. സ്വാഭാവികമായിട്ടും കുറേ കാലമായിട്ട് സോഷ്യൽ മീഡിയ ഇത്തരക്കാരെയൊക്കെ എയറിലാക്കുന്നതുകൊണ്ട് ഇപ്പോൾ അത്തരം ആളുകൾ ഇതുപോലെ പരസ്യമായിട്ട് പറയുന്നതിൽ കുറച്ച് ഒതുക്കം വന്നിട്ടുണ്ട്. പക്ഷേ അവരുടേതായിട്ടുള്ള രീതിയിൽ പുറത്തു പോകില്ല എന്നുറപ്പുള്ള ഇടത്തിൽ അവരത് പറയാറുണ്ട്. അങ്ങനെ പറഞ്ഞതാണ് ഈ ടീച്ചറും വാട്സപ്പ് കൂട്ടായ്മയിലാണ് പറഞ്ഞത്. പക്ഷേ അവിടെ നിന്ന് ആരോ പുറത്തേക്ക് ചോർത്തി കൊടുത്താണ് ഈ സംഗതി. ഇതിൽ അത്ഭുതപ്പെടുത്തിയ കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ പറഞ്ഞതൊന്നുമല്ല അത്ഭുതം, അത് അവർ എത്രയോ വർഷമായിട്ട് ചെയ്യുന്നതാണ്, അവരുടെ വിശ്വാസം അനുസരിച്ച് അത് ശരിയുമാണ്. ഞാനും അതിനകത്ത് തെറ്റൊന്നും പറയുന്നില്ല, അവരുടെ വിശ്വാസം അങ്ങനെയാണെന്നേ, മറ്റു മതസ്ഥരുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ പാടില്ല എന്നാണ്. പക്ഷേ അപ്പോഴേക്കും നമ്മൾ അപ്പോൾ നമ്മൾ അറബ് നാടുകളിലേക്ക് നോക്കണം. അറബികളൊക്കെ ഓണം സദ്യ ഉണ്ണുന്നത്, ഓണാഘോഷത്തിൽ പങ്കെടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഇല്ലാത്ത എന്ത് സിർക്കാണ് ഇവർക്ക് ഉള്ളത് എന്നൊരു ന്യായമായിട്ടുള്ളൊരു ചോദ്യമുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഇപ്പോൾ ഇങ്ങനൊരു കാര്യം വിവാദമായി, ഇങ്ങനൊരു സംഭവം വാർത്ത കൊടുക്കേണ്ടി വന്നു മുഖ്യധാരാ മാധ്യമങ്ങൾക്ക്. അതാണ് ഞാൻ നേരത്തെ പറയാൻ വന്ന ഒന്നാമത്തെ അത്ഭുതം. സാധാരണഗതിയിൽ ഇത്തരം കാര്യങ്ങൾ സോഷ്യൽ മീഡിയ മാത്രമേ വാർത്തയായിട്ട് കൊടുക്കുകയുള്ളായിരുന്നു. പക്ഷേ ഇതിപ്പോൾ മത്സരിച്ച് എല്ലാ മുഖ്യധാരാ മാധ്യമങ്ങളും വാർത്തയാക്കി നമ്മളിലേക്ക് കൊണ്ടുവന്നു. അതാണ് ഇവിടുത്തെ ഒന്നാമത്തെ അത്ഭുതം. കാരണം സോഷ്യൽ മീഡിയയോട് അവർ മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലേക്ക് ആളുകൾ കൂടുതൽ വരുന്നു. സോഷ്യൽ മീഡിയനെ ഈ മുഖ്യധാരാ മാധ്യമങ്ങളായ ഈ വിഷ്വൽ മീഡിയയേക്കാൾ കൂടുതൽ ആളുകൾ വിശ്വസിച്ചു തുടങ്ങുന്ന കാലമാണ്. അപ്പോൾ പിടിച്ചു നിൽക്കാൻ മറ്റൊരു മാർഗ്ഗമില്ലാത്തതുകൊണ്ട് മാത്രമാണ് അവരിത് വാർത്തയാക്കിയത്. രണ്ടാമത്തെ അത്ഭുതം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനെതിരെ ഡി വൈ എഫ് ഐ പരാതി കൊടുത്തു. അതാണ് രണ്ടാമത്തെ അത്ഭുതം. ഈ ടീച്ചർക്കെതിരെ ഡി വൈ എഫ് ഐ പരാതി കൊടുത്തു. സാധാരണഗതിയിൽ ബി ജെ പിയോ അല്ലെങ്കിൽ ബി ജെ പിയുടെ പോഷക സംഘടനകളോ കൊടുക്കേണ്ട പരാതി ഡി വൈ എഫ് ഐ ഇവിടെ കൊടുത്തു എന്നതാണ് രണ്ടാമത്തെ അത്ഭുതം. ഈ പരാതി പോലീസ് എടുക്കും, പക്ഷേ ഇതിൻ്റെ അപ്പുറം ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അവരവരുടെ വിശ്വാസം അനുസരിച്ച് അവരുടേതായിട്ടുള്ളൊരു കൂട്ടായ്മയെ പറഞ്ഞതാണ്. കേസെടുത്തു, കേസ് അതിൻ്റെ വഴിക്ക് പോകും, അവരൊന്നും ചെയ്യാൻ പോകുന്നില്ല. ഇപ്പോൾ നമ്മുടെ പരമോന്നതമായിട്ടുള്ള കോടതി അടക്കമുള്ള അവർ ഈ വിവാഹ പ്രായത്തിൻ്റെ കാര്യത്തിൽ പോലും ഈ അടുത്തിടെ നടത്തിയൊരു വിധി നമുക്കറിയാം. അപ്പോൾ മതപരമായിട്ടുള്ള കാര്യത്തിൽ അവർ ശരിയാണ് പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് ആ കേസ് തള്ളിപ്പോകാൻ തന്നെയാണ് സാധ്യത. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിപ്പോൾ പോലും മതേതരരാണ്, എല്ലാവരും ഒന്നിച്ച് നടക്കാം, എല്ലാവരും ഒരേപോലെ ചിന്തിക്കുന്നവരാണ് എന്നൊക്കെ തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്ന ചില നിഷ്കളങ്കരുണ്ട്. അവർ ശരിക്കും മനസ്സ് തുറന്നൊന്ന് ചിന്തിക്കണം. അമ്പലപ്പറമ്പിൽ ഒരു ഒരു ക്ഷേത്രത്തിൻ്റെ കോമ്പൗണ്ടിനകത്ത് നോമ്പ് തുറ ഇഫ്താർ വിരുന്ന് നടത്തിയ എല്ലാ വർഷവും നടക്കാറുണ്ട്. അത്തരം വാർത്തകൾ നമ്മൾ ഇഷ്ടം പോലെ കേട്ടിട്ടില്ലേ? അത് അവർക്ക് സിർക്കല്ലേ? എന്തേ അത് വരുമ്പോൾ ഒരിടത്തു നിന്നും ഒരു എതിർപ്പ് പോലും ഉണ്ടാവാറില്ലല്ലോ. ഉദാഹരണത്തിന് മുസ്ലിങ്ങളുടെ കാര്യമാണ് പറഞ്ഞത്, അവരുടെ മതപുരോഹിതരോ അല്ലെങ്കിൽ അവരുടെ അതിനെപ്പറ്റി അറിവുള്ള ആളുകളോ ഈ അറബിയിൽ തന്നെ പരിജ്ഞാനമുള്ളവരോ ഉസ്താദുമാരോ ഒന്നും അത് തെറ്റാണെന്ന് ഇന്ന് വരെ പറയുന്നത് നമ്മൾ കേട്ടിട്ടില്ല. ക്ഷേത്രത്തിൻ്റെ അകത്ത്, ക്ഷേത്രത്തിനകത്തല്ല, ക്ഷേത്ര കോമ്പൗണ്ടിനകത്ത് ഇതേപോലെ മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട് അവരുടെ നോമ്പ് തുറയ്ക്ക് വേണ്ടിയിട്ട് വിരുന്നൊരുക്കി കൊടുക്കുന്ന കാഴ്ച, അത് മതേതരത്തിൻ്റെ ഉദാത്ത മാതൃകയാണെന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ മാധ്യമങ്ങൾ തള്ളിമറിക്കുന്നത്. അതിലവർക്ക് യാതൊരു സിർക്കുമില്ല. എന്നാൽ ഓണം പോലെ ഒരു മതേതര ആഘോഷം ആഘോഷമാണ് എന്നാണ് നമ്മളോട് ഇവിടുത്തെ സോ കോൾഡ് ലിബറൽസ് ഇതുവരെ പറഞ്ഞ് പഠിപ്പിച്ചു വെച്ചിരുന്നത്. പക്ഷേ ആ ഒരു ആഘോഷത്തിൽ പോലും പങ്കെടുക്കുന്നത് അത് ഹിന്ദുക്കളുടെ ആഘോഷമാണ്, അവിടെ പങ്കെടുത്താൽ അത് സിർക്കാണ് എന്ന് വരുന്നിടത്താണ്. അപ്പോൾ ഈ അമ്പല പറമ്പിൽ ഇതുപോലെ ഇഫ്താർ വിരുന്ന് നടത്തുന്നത് നിങ്ങൾക്ക് സിർക്കല്ലല്ലേ? അത് സിർക്കാവില്ല. എന്താണെന്നറിയോ? അതൊരു മറ്റൊരു ആരാധന കൂട്ടരുടെ അവരുടെ അതിനകത്ത് കടന്ന് തങ്ങളുടെ പ്രാർത്ഥന നടത്തുമ്പോൾ അത് അവരുടെ ഉള്ളിനുള്ളിൽ ആഘോഷിക്കുക, സന്തോഷിക്കുകയാണ് ചെയ്യുന്നത്. മറ്റൊരാളുടെ ആരാധന നടത്തേണ്ട ആ കോമ്പൗണ്ടിനകത്ത് അകത്ത് കടന്നു അവരുടെ വിഗ്രഹത്തെ അല്ലെങ്കിൽ അവരുടെ ദൈവത്തെ വണങ്ങുകയല്ല, പകരം അതിനകത്ത് കടന്ന് തങ്ങൾ തങ്ങളുടെ ദൈവത്തെ വണങ്ങുന്നു എന്ന ഒരു എന്താ പറയുക, ഒരു ഒരു അഹം ഭാവം അവരുടെ ഉള്ളിലേക്ക് വരികയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ അതിനവരൊക്കെ അങ്ങനെ ആഘോഷിക്കാനുള്ള അവസരം മറ്റു മതസ്ഥർ തുറന്നു കൊടുക്കുകയാണ്. അത് അവിടെ അവരെ സന്തോഷിക്കുകയാണ് ചെയ്യുന്നത്, അല്ലാതെ അവിടെ സിർക്കൊന്നും വരുന്നില്ല. ഇത് തന്നെയാണ് ക്രിസ്ത്യാനികളുടെ കാര്യത്തിലും പറ്റുന്നത്. ക്രിസ്ത്യാനികൾ ചില സമയത്ത് നമ്മൾ അതും ചിത്രമായിട്ട് കണ്ടിട്ടുണ്ട്, പള്ളിക്കകത്ത് ഇവർക്ക് നിസ്കരിക്കാനുള്ള അവസരം ചില നിർണായക ഘട്ടങ്ങളിൽ അങ്ങനെ പറ്റിയിട്ടുണ്ട്, വെള്ളപ്പൊക്കം പോലുള്ള സമയത്തൊക്കെ. അപ്പോൾ അവർ ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യേശുവിൻ്റെ രൂപം കടം കുറിച്ച് കിടക്കുന്നത് അതിന് പുറംതിരിഞ്ഞ് നിന്നിട്ട് ഇവർ നിസ്കരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്, ആലപ്പുഴയിൽ നിന്നും മറ്റൊക്കെ വന്നിട്ടുണ്ട്. അപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മറ്റൊരു വിശ്വാസികളുടെ ആരാധനാലയത്തിൽ കടന്ന് അവരുടെ ദൈവത്തെയല്ല തങ്ങളുടെ ദൈവത്തെ വണങ്ങാൻ അവർ അവസരം ഒരുക്കി തന്നു എന്നുള്ള ഗൂഢ സന്തോഷത്തോടെയാണ് അവിടെയും അത് ചെയ്യുന്നത്. അത് അതുകൊണ്ട് തന്നെ സിർക്കാവുന്നില്ല. പക്ഷേ മറ്റൊരു കൂട്ടരുടെ ആഘോഷത്തിലോ ആരാധ ആരാധനയിലോ പങ്കെടുക്കുമ്പോൾ അത് സിർക്കാവുന്നു. അതാണ് ഇവിടെ സംഭവിച്ചത്. ഈ വ്യത്യാസം എന്താണ് എന്ന് ഇതുവരെ ഇവിടുത്തെ സോ കോൾഡ് ലിബറൽസുകൾക്ക് മനസ്സിലായിട്ടേ ഇല്ല. അതുകൊണ്ടാണ് ഇത്തരം ഓരോ ഓണത്തിനും ക്രിസ്മസിനുമൊക്കെ ഇതുപോലുള്ള വാർത്തകൾ പുറത്തു വരുമ്പോഴും ഇതൊന്നും വകവെക്കാതെ അടുത്ത ഇഫ്താർ വരുന്നതിന് സമയമാകുമ്പോൾ പള്ളിയിലേക്ക് വിളിക്കുകയും ക്രിസ്ത്യൻ പള്ളിയിലേക്ക് വിളിക്കുകയും അമ്പലത്തിലേക്കൊക്കെ വിളിക്കുകയും ചെയ്യുന്ന മതേതര തട്ടിപ്പ് ഇവിടെ അരങ്ങേറുന്നത്.
ഇവർക്ക് വെളിവ് വരാത്ത കാലത്തോളം ഈ കോമാളിത്തരം, ഈ പ്രഹസനം ഇവിടെ അരങ്ങേറി കണ്ടു തന്നെയിരിക്കും. അതിനൊപ്പം തന്നെ ഓണം പോലെ വളരെ നിരുപദ്രവകരമായിട്ടുള്ള എല്ലാവരും ഒന്നിച്ചാഘോഷിക്കേണ്ട ഒരു ആഘോഷത്തിൽ പോലും പങ്കെടുക്കരുത്. അത് നമ്മുടെ മതത്തിൽ സിർക്കാണ്, സിർക്കാക്കി വെച്ചിരിക്കുന്നതാണ്, സ്വർഗമാണ്, സ്വർഗം കിട്ടില്ല എന്ന തരത്തിലൊരു ടീച്ചർക്ക്, ഒരു അധ്യാപികയ്ക്ക് പോലും പറയേണ്ടി വന്നു എങ്കിൽ അവരുടെയൊക്കെ ബ്രെയിനിലേക്ക് കുത്തിവെക്കപ്പെട്ടിരിക്കുന്ന മതത്തിൻ്റെതായിട്ടുള്ള തീവ്ര ചിന്താഗതി എത്ര തോതിലുള്ളതാണ് എന്ന് ചിന്തിക്കുമ്പോഴേ നിങ്ങൾക്ക് അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാവുള്ളൂ. യഥാർത്ഥത്തിൽ ഇസ്ലാം മതം തുടങ്ങിയതും അതിപ്പോഴും പാലിക്കുന്നവരാണെന്നൊക്കെ പൊതുവെ ലോകം വിശ്വസിക്കുന്ന അറബ് നാടുകളിൽ പോലും അറബികൾ ഓണത്തിൻ്റെ പരിപാടിയിൽ പങ്കെടുക്കുന്നു, ഓണസദ്യ കഴിക്കുന്നു, അവരുടെ ആഘോഷങ്ങളിലും മറ്റുമൊക്കെ അവർ അവരെ കൊണ്ടാവുന്ന പോലെ അവർ പങ്കെടുക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നു. എല്ലാ വർഷവും അറബി നാടുകളിൽ നിന്ന് വരുന്ന ദൃശ്യങ്ങളാണ്. അവർക്കൊന്നും ബാധകമില്ലാത്ത ചില സംഗതികൾ, ചില സിർക്കുകൾ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ മാത്രം ബാധകമാകുന്നത് എങ്ങനെയാണ്? രണ്ട് രീതിയിലാണ് അവർ ഗൂഢമായിട്ട് സന്തോഷിക്കുന്നത്. ഒരു അമ്പലപ്പറമ്പിൽ കടന്ന് തങ്ങളുടെ മതത്തിൻ്റെ അനുഷ്ഠാനം അല്ലെങ്കിൽ ആചാരമായിട്ടുള്ള നോമ്പുതുര നോമ്പുതുറ ചെയ്യാനുള്ള അവസരം മറ്റൊരു കൂട്ടർ ഒരുക്കി തരുമ്പോൾ അതിലവർ ഗൂഢമായി സന്തോഷിച്ചുകൊണ്ട് അതിൽ പങ്കാളികളാവുന്നു. അത് സിർക്കല്ല. ഇനി ഒരു ക്രിസ്ത്യൻ പള്ളിയിൽ കടന്ന് അവിടെ യേശുവിനെയല്ല അവർ വണങ്ങുന്ന വണങ്ങുന്നത്, യേശുവിന് പുറംതിരിഞ്ഞ് നിന്നിട്ടാണ് അവർ നിസ്കരിക്കുന്നത്. രണ്ട് രീതിയിലാണ്, ഒന്ന് അവഹേളിക്കുന്നു, മറ്റൊന്ന് ഒരു ആരാധനാലയത്തിൽ, അത് മറ്റൊരു കൂട്ടരുടെ ആരാധനാലയത്തിൽ കടന്നു തങ്ങളുടെ ദൈവത്തിന് വണങ്ങാനുള്ള അവസരം ഒരുക്കി തന്നതിൽ ഗൂഢമായി സന്തോഷിച്ചുകൊണ്ട് ചെയ്യുന്നു. ഇതേ കൂട്ടർ തന്നെ പക്ഷേ ഒരു ക്രിസ്മസിൻ്റെ കേക്ക് കഴിക്കാനോ ഓണത്തിന് പായസം കുടിക്കാനോ വിമുഖത കാണിക്കുന്നു. അങ്ങനെ ചെയ്യാൻ ഒരുങ്ങുന്നവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നു, നിരുത്സാഹപ്പെടുത്തുന്നു, പാപമാണെന്ന് പറയുന്നു. ഇതിനെ നമ്മൾ പൊതുവെ മതേതരം എന്ന് പറയും. ഇത്തരക്കാരുടെ വോട്ടിനെ നമ്മൾ മതേതര വോട്ട് എന്ന് പറയും. ചില മാപ്രകളിൽ നിന്ന് പറയാറില്ലേ, മതേതര വോട്ട് കിട്ടിയിട്ടാണ് ചില സ്ഥാനാർത്ഥികൾ ജയിച്ചതെന്ന്. ഇതാണ് നമ്മൾ ഈ കാണുന്ന മതേതരം.